പട്ടികജാതി വർഗക്കാർ ജാതിക്കതീതമായി സാമുദായികമായി സംഘടിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിയായി മാറിത്തീരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്ന് പട്ടികജാതി വർഗ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി NR Santhosh പറഞ്ഞു. പട്ടികജാതി വർഗ ഏകോപന സമിതി നാട്ടിക ശാഖാ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാഖാ പ്രസിഡന്റ് KM Ambika അധ്യക്ഷയായി. SNDP യോഗം ബോർഡ് മെമ്പറും നാട്ടിക യൂണിയന്റെ നേതാവുമായ പ്രകാശ് കടവിൽ, സ്വജന സമുദായ സഭ സംസ്ഥാന കമ്മിറ്റി അംഗം PN Mohanan, Anjali Murugan, Sreeja Navaraj, NV മല്ലിക എന്നിവർ സംസാരിച്ചു. തുടർന്ന് സർഗധാര കലാസമിതിയുടെ കലാപരിപാടികളും അരങ്ങേറി.
ഞങ്ങൾ ഈ പ്രസ്ഥാനം ഇവിടെ രൂപീകരിക്കുന്നതിന് വേണ്ടി 5 വർഷങ്ങൾക്ക് മുന്നേ ഈ മേഖലയിൽ വന്നതാണ്. 5 വർഷങ്ങൾക്ക് മുന്നേ. പക്ഷെ പറ്റിയ ആൾക്കാരെ കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ട് ആ ശ്രമം വിഫലമാകുകയാണ് ചെയ്തത്. പറഞ്ഞ ആൾക്കാരത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. അപ്പം 5 വർഷങ്ങൾക്ക് മുന്നേ വന്നതാണ്. പിന്നെ 5 വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ശാഖ രൂപീകരിക്കാനും ശാഖ രൂപീകരിച്ച് ഏതാണ്ട് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ശാഖയിൽ നമുക്ക് മരണാനന്തര സഹായ ഫണ്ടുണ്ട്, ധനശ്രീ സ്വയം സഹായ സംഘമുണ്ട്. അങ്ങനെ മാതൃകാപരമായ ഒരു ശാഖാ പ്രവർത്തനം നടത്തുന്ന ഒരു ശാഖയാണ് നമ്മുടെ ഈ നാട്ടിക ശാഖ.